നമസ്കാരം, Money Magicന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പാറശ്ശേരി ടൗണിൽ നിന്നും വെറും 400 മീറ്ററിലൊരു വീടാണ് കേട്ടോ. വീടും 15 സെൻറ്റ് സ്ഥലമുണ്ട്. ഒരു ഓട് വീടും 15 സെൻറ്റ് സ്ഥലമുണ്ട്. പാറശ്ശേരി ടൗണിൽ നിന്ന് നമുക്കൊരു 400 മീറ്റർ മാത്രമാണ് വരുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. ചുറ്റും ഉമ്മറത്ത് മതിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നിലവിൽ നമുക്ക് വാട്ടർ കണക്ഷൻ പൈപ്പാണ് വരുന്നത്. 15 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് ടോട്ടൽ വരുന്നത്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ കിടപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നീളത്തിലാണ് ഈ സ്ഥലം കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് ഒരു 6 അടി വഴി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിലുള്ള ഇത് നമുക്ക് ഹൗസ് പ്ലോട്ടായിട്ട് നമുക്ക് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ബാക്കിൽ വീട് കെട്ടാൻ കൊടുക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പോലെ പൈപ്പ് കണക്ഷനാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ വീഡിയോ നമ്മളൊരു മുഴുവൻ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ഷോർട്സ് ആയിട്ട് ഇട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ പുറകിലോട്ടാണ് സ്ഥലം. ഏറെക്കുറെ 15 സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. അപ്പോൾ 15 സെൻറ്റ് സ്ഥലവും ഈ വീടും പാടെ പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 22 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്ന് നിങ്ങൾക്ക് വീടും കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വന്ന് നമുക്ക് കണ്ട് ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിച്ച് നമുക്ക് പരമാവധി നമ്മൾ നെഗോഷ്യബിളായിട്ട് മേടിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീടും പരിസരവും ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് അല്ലെങ്കിൽ ഇങ്ങനെ മേടിക്കണമെന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. വീടിന്റെ ഉള്ളൊക്കെ നമ്മൾ ആ മുഴുവൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എന്നാലും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഉള്ളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ചെറിയ മച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ പറഞ്ഞ പോലെ ഡൈനിങ് ഹാള്, അടുക്കള, പിന്നെ അതിനുള്ളിൽ തന്നെ നമുക്ക് വർക്ക് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് റൂമാണ് നമുക്കുള്ളത്. രണ്ട് റൂമിലും ഈ പറഞ്ഞ പോലെ മേലെ റൂഫിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു നീറ്റായിട്ട് തന്നെയാണ് വീടും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ ഇതുപോലത്തെ ഒരു വീട് മേടിക്കണം എന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു.